Praise the Lord. 27-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകളെയും എതിർപ്പുകളെയും ഒക്കെ നേരിടുവാനായിട്ട് നമ്മെ പ്രാപ്തരാക്കുന്നു. അത് എടുത്തു പറയുന്ന ഒരു സങ്കീർത്തനമാണ് ഈ 27-ാം സങ്കീർത്തനം. ഇന്ന് പല കാര്യങ്ങളെ ഓർത്തുകൊണ്ടാണ് എല്ലാ മനുഷ്യരും ഭയപ്പെടുന്നത്. ഭയങ്ങൾക്ക് അടിമയാണ് ഓരോ മനുഷ്യരും. ആരോഗ്യത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, കുടുംബത്തെ ഓർത്ത്, വ്യക്തിപരമായ കാര്യങ്ങളെ ഓർത്ത് ഒക്കെ നമ്മളെല്ലാവരും എന്തിനെയൊക്കെയോ ഭയപ്പെടുകയാണ്. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗം വിശ്വാസത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുമൊക്കെ നമുക്കൊരു വലിയ സന്ദേശമാണ് നൽകുന്നത്. പ്രത്യാശയോടെ ഈ ഒരു സങ്കീർത്തനം ആരംഭിച്ച് പ്രത്യാശയോടെ ഈ ഒരു സങ്കീർത്തനം അവസാനിക്കുകയാണ്. യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാവരോടും കൂടെ ദാവീദ് വിളിച്ചു പറയുകയാണ്, ദൈവത്തിങ്കൽ തങ്ങളുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കുക, യഹോവയിങ്കലേക്ക് തങ്ങളുടെ പ്രത്യാശ അർപ്പിക്കുക, ധൈര്യപ്പെടുക. അങ്ങനെ പ്രത്യാശയോടെ ഈ ഒരു സങ്കീർത്തനം അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പ്രഭാതത്തിങ്കൽ ഒരുപക്ഷെ വളരെ വേദനയോടെ, പ്രത്യാശ ഒക്കെ നഷ്ടപ്പെട്ട്, ധൈര്യമൊക്കെ നഷ്ടപ്പെട്ട് നാം വളരെ ഭാരത്തോടെ ആയിരിക്കുന്ന ചില അവസരങ്ങളിലായിരിക്കാം ഈ ഒരു സങ്കീർത്തനത്തിന്റെ ഓരോ വചനങ്ങളും നമ്മളെ ഒന്ന് ബലപ്പെടുത്തുന്നത്. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഭാരപ്പെട്ട് കഴിയുന്നവർക്ക് ഈ ഒരു സങ്കീർത്തനം വളരെ ആശ്വാസകരമായി മാറിയേക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നത്തെ ദിവസം വളരെ ഭാരപ്പെട്ട് ആയിരുന്നു. ഈ ഒരു വചനത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ കർത്താവെ, ഒരു വല്ലാത്ത പ്രത്യാശ, ഒരു ധൈര്യം എന്റെ ജീവിതത്തിലേക്ക് പകർന്നു തന്നതിനായിട്ട് സ്തോത്രം. അതുകൊണ്ട് ദൈവമേ, ഈ ഒരു പുതിയ ദിവസത്തിൽ പ്രത്യാശയോടെ ഞങ്ങൾക്ക് നിന്നെ കാണുവാനും നിന്റെ മുഖത്തേക്ക് നോക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയിൽ ഞങ്ങളുടെ ഹൃദയം ഉറപ്പിക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ദിനവും അനുഗ്രഹത്തിന്റെ ഒരു നല്ല ദിനമായി തീരണമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.